ഒരുപാട് സവിശേഷതകളുള്ള സ്റ്റെൽത്ത് കാപ്പബിലിറ്റി ഉള്ള ഒരു ഒരു ബോംബർ വിമാനമാണ് B2 bomber എന്ന് പറയുന്നത്. ആ B two bomber ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളിൽ America J B U fifty seven എന്ന് പറയുന്ന മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ എന്ന് പറയുന്ന ഒരു ബോംബ് ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നത്. ഇറാനെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെ നിർമ്മിച്ചൊരു ബോംബാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് ഈ ഒരു ബോംബ്. കാരണം ഇതാകെ ഉള്ളത് അമേരിക്കയുടെ കയ്യിലായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഭൂഗർഭ കേന്ദ്രങ്ങളിലും ആഴം കൂടുതലുള്ള ലക്ഷ്യസ്ഥാനങ്ങളിലുമൊക്കെ ആക്രമണം നടത്താൻ വേണ്ടി പ്രത്യേകമായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ബങ്കർ ബസ്റ്റർ ബോംബാണിത്. ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാന്റെ ഫോർഡോ അടക്കമുള്ള പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളിലൊക്കെ അമേരിക്ക ആക്രമണം നടത്തിയത്. ഈ ഒരു ആക്രമണം നടത്താൻ അമേരിക്കയെ കൊണ്ടേ പറ്റൂ. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഏറ്റവും മികച്ച B2 spirit എന്ന് പറയുന്ന സ്റ്റെൽത്ത് ബോംബറുകൾ തന്നെ അവർ തിരഞ്ഞെടുക്കുന്നത്. അതിന് ഒരേ സമയത്ത് രണ്ട് ഇത്തരം ബോംബുകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഈ J B U fifty seven massive ordnance penetrator എന്ന് പറയുന്നത് ഏറ്റവും ശക്തമായ ഒരു ബോംബാണ്. അങ്ങനെയാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. ഇത് എത്രത്തോളം എഫിഷ്യന്റ് ആണെന്നൊക്കെ ഉള്ളത് ഇനി വേണം മനസ്സിലാക്കാൻ. കാരണം ഈ ഒരു ബോംബ് ഈ വിധത്തിൽ ഇതിനു മുമ്പ് ഉപയോഗിച്ചതായിട്ട് എവിടെയും കാണാൻ കഴിയില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് അമേരിക്ക ഈ വിധത്തിൽ ഈ ഒരു ബോംബ് ഉപയോഗിക്കുന്നത്. മറ്റ് പരീക്ഷണാടിസ്ഥാനത്തിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാകാം, പക്ഷേ നമ്മൾ ഒരു യുദ്ധ സാഹചര്യത്തിൽ ആദ്യമായിട്ട് ഈ ഒരു ബോംബ് ഉപയോഗിച്ച് കാണുന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഇറാന്റെ ആണവ ഫെസിലിറ്റീസ് എല്ലാം ഭൂഗർഭ അറകളിലാണ്. അതിനെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ആക്രമണം പൂർണ്ണമായും വിജയം കണ്ടോ എന്നൊരു ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. ആ ചോദ്യത്തിന്റെ ഉത്തരം പൂർണ്ണമായും വിജയം കണ്ടിട്ടുണ്ടാകില്ല എന്നതാണ്. വലിയ രീതിയിലുള്ള ആക്രമണം നടത്തി എന്നുള്ളത് ശരിയാണ്, കുറേയൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ അത് സർഫസിൽ മാത്രമാണ് എന്ന് ഇപ്പൊ ചില സോഴ്സുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ സ്വതന്ത്രമായിട്ട് ഈ വിഷയത്തെ വിലയിരുത്തിയ പല റിപ്പോർട്ടുകളും സൂചിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ വാർത്തകളായിട്ട് നൽകി തുടങ്ങിയിട്ടുണ്ട്. ഭൂമിക്കടിയിൽ ഏകദേശം ഇരുന്നൂറ് മീറ്റർ വരെ ആഴത്തിൽ പോകാൻ കഴിയുന്ന ഒരു ബോംബായിട്ടാണ് ഇതിനെ കാണുന്നത്. അറുപത് അടി വരെ കനമുള്ള കോൺക്രീറ്റ് പാളികളിൽ തുളച്ചു കയറി ലക്ഷ്യങ്ങൾ തകർക്കാൻ അനുയോജ്യമായ രീതിയിലാണ് ഈ ബോംബുണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ അത് പ്രതീക്ഷിച്ചൊരു ഫലം നൽകിയോ എന്ന ഒരു ചോദ്യം ഇപ്പോഴുണ്ട്. അതായത് B2 bomber വിമാനം പൂർണ്ണമായും ഇറാന്റെ ആണവ ഫെസിലിറ്റീസ് തകർക്കുന്നതിൽ ആദ്യഘട്ടത്തിൽ വിജയിച്ചിട്ടില്ല എന്നാണ് സൂചന. ആറ് ബോംബുകളെങ്കിലും അമേരിക്ക ഈ ഒരു ദൗത്യത്തിനായിട്ട് ഉപയോഗിച്ചു എന്നാണ് കരുതുന്നത്. അപ്പൊ ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇറാനും ഇതറിയാം, അമേരിക്കയുടെ കയ്യിൽ ഇങ്ങനെ ഒരു ബോംബുണ്ട്. അത്തരം ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ ചൈനയും ഒരുപക്ഷെ റഷ്യയും ഒക്കെ ഇറാന് കൈമാറിയിട്ടുമുണ്ടാകും. അപ്പൊ iran ഇത് മനസ്സിലാക്കിയിട്ടാണ് അവരുടെ ആണവ ഫെസിലിറ്റീസ് ഭൂഗർഭ അറകളിൽ അവർ അറേഞ്ച് ചെയ്തതും അത് അവിടെയാണ് അവർ പ്രൊട്ടക്ട് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഡമ്മി ആയിട്ടുള്ള, അതായത് ഇവര് ഒറിജിനലിനോടൊപ്പം തന്നെ ഡമ്മി കേന്ദ്രങ്ങളും മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. അത് ഈ അവരുടെ ശത്രു രാജ്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. മാത്രമല്ല ഇവർ ഈ മലകളും മറ്റുമൊക്കെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത് ഈ ആണവ ഫെസിലിറ്റീസ് പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അവർ മലകൾക്ക് ഇടയിലും മറ്റുമൊക്കെയാണ് തുരന്ന് ഭൂമിക്കടിയിൽ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയും Israel ഉം പ്രതീക്ഷിച്ച ഒരു റിസൾട്ട് ഈ ആക്രമണത്തിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ആക്രമണം ഇറാനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അവർക്കൊരു ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉറപ്പായും നാശനഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ട്രംപ് അവകാശപ്പെട്ടതുപോലെ പൂർണ്ണമായിട്ടും ഇറാന്റെ ആണവ സംവിധാനങ്ങൾ തകർത്തെറിഞ്ഞിട്ടില്ല. അത് സൂചിപ്പിക്കുന്ന യാതൊരു എവിഡൻസും നമുക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് മായയായിട്ടൊന്നും പോവില്ല. ഇന്ന് ഇത്തരം ഒരു പ്രവൃത്തി ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ സാറ്റലൈറ്റ് ഇമേജസ് പഠനം നടത്തിയും അതിനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിനെ അനലൈസ് ചെയ്തിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം നാശനഷ്ടം ഉണ്ടായിരിക്കാമെന്ന്. അപ്പൊ ഇപ്പോൾ അമേരിക്ക നടത്തിയ ആക്രമണം തീർച്ചയായിട്ടും ഒരു അറ്റംപ്റ്റ് മാത്രമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രംപ് അവകാശപ്പെട്ടതുപോലെ അത് സക്സസ് ആയില്ല എന്നുള്ളതാണ് സ്വതന്ത്രമായ ചില ഏജൻസികളുടെ പഠനത്തിൽ ഇപ്പോൾ മനസ്സിലാവുന്നത്. അത്തരം റിപ്പോർട്ടുകൾ ഒരുപാട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ട്രംപിന്റെ ട്വീറ്റിനെ നമ്മൾ വിശ്വാസത്തിലെടുക്കേണ്ട കാര്യമില്ല. ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ഇടപെട്ട് പരിഹരിച്ച ട്രംപാണല്ലോ, അപ്പോൾ പിന്നെ ഇമാതിരി തള്ളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ ഒരു അറ്റംപ്റ്റ് നടന്നിട്ടുണ്ട്, B2 bomber ഉപയോഗിച്ചിട്ടുണ്ട്, ആക്രമണം നടന്നിട്ടുണ്ട്, ആറ് ബോംബുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇറാന്റെ മൂന്ന് പ്രധാനപ്പെട്ട ആണവ ഫെസിലിറ്റീസ് ആണ് ആക്രമിച്ചത്. അവിടെ ഉപരിതലത്തിൽ കുറെ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇറാന്റെ ആണവ ഫെസിലിറ്റീസിൽ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ട്രംപ് അവകാശപ്പെട്ടതുപോലെ പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റുന്നതിൽ അമേരിക്ക ഈ ഘട്ടത്തിൽ വിജയിച്ചിട്ടില്ല. ഇനിയും ചിലപ്പോൾ അവരൊരു അറ്റംപ്റ്റ് നടത്തിയേക്കാം. പക്ഷേ iran ഇറാന്റെ ആണവ ആയുധം നിർമ്മിക്കാനുള്ള നീക്കം അത് അവസാന ഘട്ടത്തിലെന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. ആ ഒരു പ്രോസസ്സ് ചിലപ്പോൾ വൈകാൻ സാധ്യതയുണ്ട്. പക്ഷെ അപ്പോഴും അവരുടെ ഫെസിലിറ്റി പൂർണ്ണമായും തകർക്കപ്പെടുന്നതിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് അവർക്ക് കഴിഞ്ഞു എന്നാണ് സൂചന. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.